ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കോതമംഗലത്ത് പന്തം കൊളുത്തി പ്രകടനവും സമ്മേളനവും നടത്തി. ബാർക്കോഴ ആരോപണം നേരിടുന്ന എം.ബി. രാജേഷ് മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! അഴിമതിയാണ്, അഴിമതിയാണ്! അഴിമതിയാണ്, അഴിമതിയാണ്! മദ്യനയത്തിലും അഴിമതിയാണ്! മദ്യനയത്തിലും അഴിമതിയാണ്!
പ്രകടനം സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയേൽ അധ്യക്ഷത വഹിച്ചു. റഫീഖ് മുഹമ്മദ്, മേഘ ഷിബു, അജീബ് ഇരമല്ലൂർ, ബേസിൽ തേക്കുംകുടി, എൻ.എം. അനസ്, ബേസിൽ കാരാംചേരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിൽ 140 നിയോജക മണ്ഡലങ്ങളിലും യൂത്ത് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തുടക്കമെന്നോണം, ഒരു സൂചനയെന്നോണം കേരളത്തിൽ നടത്തിവരുന്ന ഈ മദ്യനയത്തിന്റെ പേരിൽ കേരള സർക്കാർ നടത്തിവരുന്ന അഴിമതിക്കെതിരെയുള്ള ഒരു പ്രതിഷേധ തീപ്പന്ത ജ്വാലയാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നമ്മൾ നടത്തി മുന്നോട്ട് കടന്നു പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കോതമംഗലത്ത് ശ്രീ എൽദോസ് എൻ ഡാനിയലിന്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ ജ്വാലയുമായി നമ്മൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ കോതമംഗലത്തിന്റെ നടുക്കടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഈ പരിപാടിയുമായി നമ്മൾ മുന്നോട്ട് കടന്നു വന്നത്. ഇത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇതൊരു സൂചനാ സമരമാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് കഴിഞ്ഞ 7.5 വർഷക്കാലം ഈ കേരളത്തിൽ എല്ലാവിധ അഴിമതികൾക്കും നേതൃത്വം കൊടുത്ത എൽഡിഎഫ് സർക്കാരിനെതിരെയുള്ള വലിയൊരു തുടക്കമായിട്ടാണ് ഈ പ്രതിഷേധ സമരം മാറുന്നത്.
KCV news, Kothamangalam.